നമ്മൾ ഇന്നലത്തെ ബിഗ് ബോസിലെ പ്രൊമോ എടുത്ത് കാണിച്ചില്ലായിരുന്നു. അതായത് നമ്മുടെ ഷാനവാസും നെവിനും തമ്മിലുള്ളൊരു തർക്കം. അപ്പോൾ അത് ഇപ്പോൾ ലൈവിൽ അതിൻ്റെ എപ്പിസോഡ് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹൗസിലെ പുതിയ ക്യാപ്റ്റനായത് ഇപ്പോൾ ജിഷിനാണ്. റെനയും ഒനിയിലും ജിഷിനുമായിരുന്നു ക്യാപ്റ്റൻസിയിൽ പങ്കെടുത്തത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആ നല്ല രീതിയിൽ ടാസ്ക് ചെയ്ത് വിൻ ചെയ്തത് ജിഷിനായിരുന്നു. സോ ജിഷിൻ ക്യാപ്റ്റനായി. ക്യാപ്റ്റനായതിനു ശേഷം ജിഷിൻ ക്യാപ്റ്റൻസിയിൽ നമ്മൾ കിച്ചൺ ടീമായിട്ട് തിരഞ്ഞെടുത്ത അനു നെവിനെയൊക്കെയായിരുന്നു. സോ ഇവിടെ തന്നെ അനു ആദ്യം കിച്ചൺ ടീമിൽ വരുമ്പം തന്നെ എല്ലാ രീതിയിലേക്കും മനസ്സിലാവാൻ പറ്റും. അവിടെ ഒരു പ്രശ്നം എന്തായാലും കാണും. ഏതായാലും ഈ പ്രാവശ്യവും നമ്മൾ കിച്ചൺ ടീമിനെയൊക്കെ തിരഞ്ഞെടുത്ത്. ഇത് കഴിഞ്ഞിട്ട് നിവിന് മല്ലിയിലയും കണ്ട എടുക്കാൻ പോയി. അതായത് നിവിൻ ആ വീട്ടിൽ എല്ലാവരും പറഞ്ഞാലും ഒന്നും കേൾക്കാത്തൊരു കാര്യമാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. അത് എടുക്കല്ലോ എന്ന് പറഞ്ഞാൽ നിവിൻ എടുക്കും. ഈ പ്രാവശ്യം പക്ഷേ നിവിൻ ക്യാപ്റ്റനോട്, അതായത് ജിഷിൻ്റെ അടുത്ത് പെർമിഷൻ ചോദിച്ചിരുന്നു. ഒരു മല്ലിയിലയുടെ തണ്ട് അത് ജിഷിൻ എടുത്തു. അപ്പോൾ അത് എടുക്കാൻ പോയപ്പോഴത്തേക്ക് അനുമോൾ അതിന് സമ്മതിച്ചില്ല. വേണ്ട, എടുക്കണ്ട, എടുക്കണ്ട നിവിനെ, എടുക്കണ്ട നെവിനെ എന്ന് പറഞ്ഞു. പക്ഷെ അവ അത് കേട്ടില്ല. ഒരു മല്ലിയില തുണ്ടല്ലേ എന്ന് പറഞ്ഞ് അവ അത് എടുക്കും. പക്ഷേ ഇത് ഷാനവാസ് കേട്ടോണ്ട് വരും. ഷാനവാസ് പറയും, എന്തിനാ നീ എടുക്കുന്നത്, അവൾ എടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ക്യാപ്റ്റൻ അല്ലേ അവൾ. അപ്പോൾ അവൻ പറയുന്നത് ഞാൻ മറ്റേ ക്യാപ്റ്റൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ ഒരു പ്രശ്നമായിട്ട് നിവിൻ ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞ് അവൻ്റെ പഴയ ഫുഡ്, തലേ ദിവസത്തെ ഫുഡും എടുത്ത് ഈ മല്ലിയില തുണ്ടും അങ്ങോട്ട് അത് ഇട്ടിട്ട് അവിടെ പോയി കഴിക്കാൻ ചെന്ന സമയത്ത് ഷാനവാസ് അത് പിടിച്ച് വലിക്കുകയോ അത് പാത്രം എടുക്കുകയോ അതെന്താണെന്ന് നല്ല രീതിയിൽ കാണിച്ചില്ല. അങ്ങനെ എടുക്കാൻ പോയപ്പോഴത്തേക്ക് നിവിൻ്റെ കപ്പ് പൊട്ടുകയും പാത്രം താഴെ വീഴുകയും ചെയ്തു. അങ്ങനെ ഇത് വലിയ രീതിയിൽ പ്രശ്നമായി. ഷാനവാസ്, നിവിൻ പറയുന്നു ഷാനവാസ് അവൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മനഃപൂർവ്വം തട്ടിയതാണെന്നും ഷാനവാസ് പറയുന്നു അങ്ങനെ വലിച്ചപ്പോഴത്തേക്ക് ആ കപ്പ് പൊട്ടിപ്പോയതാണ്. എന്തായാലും അവിടെ പിന്നീട് അതൊരു വലിയ തർക്കമായി. നിവിനും ഷാനവാസും തമ്മിലൊരു കയ്യേറ്റം വരെയൊക്കെ പോയി. ബിഗ് ബോസ് ഇടയ്ക്ക് ഇടപെട്ടിട്ട് പറയും തർക്കങ്ങളാവാം, പക്ഷേ വാക്പോരുകളൊക്കെ ആവും, പക്ഷേ കയ്യാങ്കളിയൊന്നും വേണ്ട എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് നല്ല രീതിയിൽ ഷാനവാസും നിവിനും തമ്മിലുള്ളൊരു തർക്കമായി. ഈ ഒരു വീട്ടിലെ പകുതി പേര് രണ്ട് ഭാഗത്തുമായിട്ട് നിന്നു. അതായത് നിവിൻ ചെയ്ത തെറ്റാണ്, എത്ര പേര് എടുക്കലോ എന്ന് പറഞ്ഞാലും എടുക്കുന്ന എന്തിനാണെന്നൊക്കെ പറഞ്ഞ് ഒരു സൈഡിൽ, മറ്റേ സൈഡിൽ പറയും ഈ ഷാനവാസ് എന്തിനാ ഇപ്പം ഇത്രയും ഒരു അഗ്രസീവായിട്ട് ചെയ്തത്, സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണെന്ന് ഓരോ ഭാഗങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നിവിൻ അവിടെ കിടന്ന് നല്ല രീതിയിൽ പറയുന്നുണ്ട്, എൻ്റെ കപ്പ് പൊട്ടിച്ചു, എനിക്ക് ആ കപ്പിലല്ലാതെ ഞാനിനി കാപ്പി കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിവിൻ്റെ കുറേ ഷോസൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഏതായാലും ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടിയൊക്കെ പോയിട്ടുണ്ട്, നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ലാലേട്ടൻ എന്നിട്ട് എന്ന് പറയുന്നപ്പം കണ്ടറിയാം. അതിൻ്റെ ഇടയിൽ ആദില നൂറയായിട്ട് നിവിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ഈ ഷാനവാസുമായിട്ടുള്ള തർക്കത്തിൻ്റെ ഇടയിൽ ആദില നമ്മുടെ നിവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇവിടെ കളിച്ച വൃത്തികെട്ട കാർഡൊക്കെ എനിക്കറിയാമെന്ന്. അങ്ങനെ നിവിൻ അതിനെ തർക്കിക്കുന്നുണ്ട്, ഞാൻ എന്ത് വൃത്തികെട്ട കാർഡാടി ഇവിടെ കളിച്ചത്, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പറയ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആദിലൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഇതിൻ്റെ ഇടയിൽ അങ്ങനെ കുറേ വഴക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് മാറി പോകുന്നുണ്ട്. ഏതായാലും നമുക്ക് കണ്ടറിയാം ഇനി എന്ത് സംഭവിക്കാമെന്ന്.